ഒരു യുവ കർഷകനാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൃഷി ഗ്രൂപ്പിൽ നിന്ന് ഒരു മൂന്ന് കഷ്ണം ഫ്രീ ആയിട്ട് കസ്തൂരി മഞ്ഞൾ കിട്ടി. അദ്ദേഹം അത് നട്ട് ഏതാണ്ടിപ്പോൾ പത്തറുപത്തഞ്ച് മൂടാക്കിയിരിക്കുകയാണ്. അത് കസ്തൂരി മഞ്ഞൾ നമ്മൾ വളർത്തുമ്പോൾ ഏറ്റവും ലാഭമുള്ള ഒരു പരിപാടിയാണ് കൃഷി കൃഷിയിൽ. അപ്പം ഈ ചേട്ടനോട് നമുക്ക് ചോദിക്കാം, ആ ഈ മൂന്ന് വർഷം കിട്ടിയപ്പോൾ ഏതാണ്ട് എഴുപത്തഞ്ച് മൂടോളം നമുക്ക് നടാൻ പറ്റി. അപ്പോൾ അന്ന് കൊറിയർ ചാർജ് മാത്രമേ നമ്മൾ കൊടുത്തുള്ളൂ ഈ ചേട്ടന്. അപ്പോൾ ചേട്ടൻ ഈ കസ്തൂരി മഞ്ഞൾ നടുമ്പോളേ മഞ്ഞളിൻ്റെ അതേ രീതിയിലാണോ നടുന്നത്?
മഞ്ഞളിൻ്റെ അതേ രീതിയിൽ തന്നെയാണ്.
അപ്പോൾ എന്തെല്ലാം വളമാണ് ചേർക്കുന്നത്? ചാണകപ്പൊടി,
ചാണകപ്പൊടി, എല്ലുപൊടി, സറാമല ഇതെല്ലാം കൂടെ നമ്മൾ ഇഞ്ചിക്ക് തടം വെട്ടുന്നതിൻ്റെ കൂട്ട് തടം വെട്ടി
ഉം, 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 ആ,
ആദ്യം നമ്മൾ മഞ്ഞൾ നടുക.
ഉം, ഉം,
നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ശകലം മണ്ണിട്ടിട്ട് അതിൻ്റെ മൂട്ടി വളമിടുക.
ഉം, ഉം, ഉം,
വളം ഇട്ടിട്ട് പിന്നെ ഇച്ചിരി കൂടെ മണ്ണിടുക. ആ ഏറ്റവും അടിയിൽ വളമിടല്ലേ, എന്നിട്ട് നമ്മളങ്ങ് നട്ട് കൊടുക്കുക.
ഉം, ഉം.
ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഇത്.
അപ്പോൾ അത്രയേ ഉള്ളൂ ചേട്ടാ.
ആ മെയിനായിട്ട് ചാണകമാണ്.
ഈ ഉം, ഈ മഞ്ഞൾ മെയിനായിട്ട് ചാണകമെന്നാണ് ചേട്ടൻ പറയുന്നത്, ചാണകപ്പൊടി.
ആ
അപ്പോൾ ഈ മഞ്ഞ ഈ കസ്തൂരി മഞ്ഞൾ നടുമ്പോഴേ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ?
ചാവ
ലാഭം. ഈ ചേട്ടൻ പറയുന്നത് ഈ കസ്തൂരി മഞ്ഞൾ നട്ടിട്ട് ഭയങ്കര ലാഭമെന്നാണ് പറയുന്നത്. മൂന്ന് മൂടും കൊണ്ട് ചേട്ടൻ എഴുപത്തഞ്ച് മൂടാക്കി. മൂന്ന് പീസേ കിട്ടിയുള്ളൂ. ഫ്രീ ആയിട്ടാണ് ഈ ചേട്ടന് കിട്ടിയത്. ഏതാണ്ട് എഴുപത്തഞ്ച് മൂടോളം ഇപ്പോൾ ആയിട്ടുണ്ടാവും. പിന്നെ രണ്ട് മൂന്ന് പീസൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഈ കസ്തൂരി മഞ്ഞൾ വളർത്തുന്നതിൻ്റെ രീതി ചേട്ടൻ മറ്റുള്ളവരോട് പറയാനുള്ള കാര്യം പറയാനുള്ള ഇതെന്താണ്?
പറയാനുള്ളത്, ഇത് നമുക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൊണ്ടും പ്രയോജനമാണ്. പിന്നെ
അപ്പോൾ ചേട്ടൻ പറയുന്നത് ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ലാഭമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈ കസ്തൂരി മഞ്ഞൾ വളർത്തുന്നതുകൊണ്ട് ഒരിക്കലും നമുക്ക് നഷ്ടമില്ല. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം അതാണ്. അപ്പോൾ എന്തായാലും കസ്തൂരി മഞ്ഞൾ കൃഷി നമ്മൾ ചെയ്യുന്നത് നമുക്ക് ലാഭം തന്നെയാണ്. അതുകൊണ്ട് ഈ ചേട്ടൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ ഈ ചേട്ടന് വേണ്ടി നമുക്ക് ലൈക്ക് ചെയ്യാം. അപ്പോൾ ഈ ചേട്ടന് മൂന്ന് പീസ തുടങ്ങിയതാണ്. ഇപ്പോൾ എഴുപത്തഞ്ച് മൂടുണ്ട്. മൂന്ന് മൂടേ തുടങ്ങിയതാണ്, ഏതാണ്ട് എഴുപത്തഞ്ച് മൂടുണ്ട്. അപ്പോൾ അടുത്ത വിളവിന് മഞ്ഞളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ചേട്ടൻ തരും ഇല്ലേ? കൊടുക്കത്തില്ലയോ?
കൊടുക്കും കൊടുക്കും തീർച്ചയായും.
ആ, കൊടുക്കും. അപ്പോൾ നിങ്ങൾ കൊറിയർ ചാർജ് മാത്രം കൊടുത്താൽ മതി.
ഓക്കെ, വേറെ ഇനി ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ഈ സ്ഥലം എവിടെ ഇത്?
സ്ഥലം മുട്ടം, മുട്ടം മണ്ണാട്.
അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് തുമ്പമൺ പഞ്ചായത്തിൽ മുട്ടം മണ്ണാടവ്, പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിൽ മുട്ടം പഞ്ചാ തുമ്പമൺ പഞ്ചായത്തിൽ മുട്ടം മണ്ണാടവ്. അപ്പോൾ ചേട്ടന്റെ പേരെന്താണ്?
റെജി.
റെജി.